ഹായ്, അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ ഇന്ന് വെക്കാൻ പോകുന്ന ക്യാരറ്റും കൊണ്ടൊരു ഒഴിച്ചുകറിയാണ്. അതെങ്ങനെയാണ് വെക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് മുമ്പായിട്ട് അമ്മയുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തൊരു ബെല്ലിൽ നമുക്ക് അമ്മയിടുന്ന വീഡിയോ ഒക്കെ കാണാം. എന്നാൽ നമുക്ക് കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. എന്റെ ക്യാരറ്റ് തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വെച്ചേക്കുവാണ്. അതിനെ നമുക്കൊന്ന് മുറിച്ചെടുക്കാം നീളത്തിൽ തന്നെ. ഞാൻ
ആ ഞാൻ ഞാൻ ഉത്തമനാ. അറിയാം, ചേട്ടൻ ഒരു ഒരു അവിടെ വന്നെന്ന് പറഞ്ഞു എന്നോട്.
ഇതൊന്ന് കഴുകിയെടുക്കാം നമുക്കിനി.
ആ, നമ്മളെ.
നല്ലതായിട്ട് കഴുകി എടുത്തുകൊണ്ട് വന്ന് നമുക്കിതൊന്ന് നീളത്തിലൊന്ന് അരിയാം. നീളത്തിൽ അരിയണം. ഇതിങ്ങനെ നീളത്തിലൊന്ന് നല്ലൊരു കറിയാണ് ഇത്. കട്ട് ചെയ്ത് നീളത്തിലിങ്ങനെ മൊത്തം അരിഞ്ഞ് നമുക്കെടുക്കാം.
ആ, അത് ശരി.
അതെല്ലാം അരിഞ്ഞ് കഴിഞ്ഞ് നീളത്തിൽ വീഡിയോ കട്ട് ചെയ്യാതെ എല്ലാവരും അത് കാണണം. കണ്ടാലേ അറിയത്തുള്ളൂ ഈ കറി എങ്ങനെ വെക്കുന്നതെന്ന്. നല്ലൊരു കറിയാണ്, എല്ലാവരും വെച്ച് നോക്കണം. നമുക്കിനി കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ചീനച്ചട്ടി അടുപ്പയിലോട്ട് വെച്ചത് ചൂടായി നമുക്കൊരു സ്പൂണ് വെളിച്ചെണ്ണയ്ക്ക് ഒഴിക്കാം. കുറച്ച് വെളിച്ചെണ്ണ മതി. അത് ചൂടായി നമുക്ക് ഉള്ളി ഇടാം. ഒരഞ്ചെട്ട് ചുമന്നുള്ളി മുഴുവൻ, മുറിക്കുകയൊന്നും വേണ്ട. അതൊന്ന് വാടട്ടെ. നല്ലതായിട്ടൊന്ന് വാ വാടണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. അപ്പം നമുക്ക് ഈ ക്യാരറ്റ് ഇതിനകത്തോട്ട് ഇടാം. അതും ചെറുതായിട്ടൊന്ന് വാടട്ടെ. അതിന്റെ ഒരു പച്ചമണമൊക്കെ, ക്യാരറ്റിനൊക്കെ ഒരു ചെറിയൊരു മണ്ണ് പോലൊരു ചുവയില്ലേ, ഒരു പച്ച അതിന്റെ ഒരു ചുവയൊക്കെ ഒന്ന് മാറട്ടെ.
നല്ലതായിട്ടൊക്കെ ഒന്ന് വാടി നമുക്കിനി ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കാം. ഒത്തിരി വെള്ളമൊന്നും വേണ്ട, കുറച്ച് മതി. ക്യാരറ്റിന് വലിയ വേവൊന്നുമില്ല, അത് പെട്ടെന്ന് വേകുന്നതാണ്. അതൊന്ന് ചെറുതായിട്ടൊന്ന് വേകാൻ മാത്രം. അതിൻ്റെ ആവശ്യത്തിന് കുറച്ച് ഉപ്പിടാം. ഒന്ന് വേകട്ടെ. അപ്പോഴത്തേന് നമുക്കൊരു അരപ്പ് അരച്ചുകൊണ്ട് വരാം അതിന്. ഇത് മൂടി വെക്കുകയൊന്നും വേണ്ട, ഇത് പെട്ടെന്ന് വേകുന്നതാണ്. ഇങ്ങനെ തുറന്ന് തന്നെ ഇരിക്കട്ടെ. ഇത് നമുക്കൊരരപ്പ് അതിന് റെഡിയാക്കാം. നമുക്കിതിനകത്തോട്ട് കുറച്ച് തേങ്ങ ഇടാം. അരമുറി തേങ്ങ ഇല്ല, അതിൻ്റെ കാൽമുറി തേങ്ങയ്ക്കേ ഉള്ളൂ. ഒരു മൂന്നാലഞ്ച് കുരുമുളകിടാം. ശകലം മഞ്ഞൾപ്പൊടി, പിഞ്ച് കുറച്ച് ജീരകം. ജീരകം വേണ്ടി അതിൻ്റെ രുചിയൊക്കെ ഇഷ്ടമാണെങ്കിൽ ഇച്ചിരി കൂടെ ചേർക്കാം. ഞാൻ കുറച്ചേ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്കിത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് അരച്ചുകൊണ്ട് വരാം. നമ്മുടെ കറിയെല്ലാം തന്നെ വെന്ത് നല്ലതായിട്ട് പറ്റി. ഇത് ഉടയ്ക്കേണ്ടിയവർക്കാണെങ്കിൽ തവിയിട്ട് ഇങ്ങനെ ഉടച്ചെടുക്കുക. ഉടയ്ക്കാതെ ഞാനിപ്പോൾ വെക്കുന്നത്. ഉടയ്ക്കാതെ വെച്ചാലും നല്ലതാണ്. നമുക്ക് അരപ്പരച്ചത് അങ്ങോട്ട് ചേർക്കാം. ഇളക്കി കൊടുക്കാം നമുക്ക് നല്ലതായിട്ടൊന്ന്. കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഒഴിക്കാം. ഇത് കഴുകി സമയത്ത് നമുക്ക് ഉപ്പുണ്ടോയെന്ന് നോക്കാം. ഉപ്പുണ്ട്. നല്ലൊരു കറിയാണ്. ചോറുണ്ണാനൊക്കെ കറി മാത്രം മതിയായിരിക്കും. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് മോരൊഴിക്കാം. ഞാൻ തൈര് ഇച്ചിരി ഉടച്ചെടുത്തതാണ്.
ഈ തൈരൊന്ന് ചൂടായാൽ മതി. നമുക്ക് കറി ഇറക്കി വെച്ചേച്ചതിനൊരു കടുക് താളിക്കാം. ഒരു കൊച്ചു ചീനിച്ചട്ടി എടുത്ത് അടുപ്പയിലോട്ട് വെച്ച് ഒന്ന് ചൂടാകട്ടെ. ചീനിച്ചട്ടി ചൂടായി നമുക്കൊരു സ്പൂൺ വെളിച്ചെണ്ണയ്ക്ക് ഒഴിക്കാം. ചൂടായി നമുക്ക് ഇച്ചിരി കടുകിടാം. അതോടൊപ്പം ഒരു ഇച്ചിരി പച്ച ഉലുവ ഇടാം. ഒന്ന് പൊട്ടട്ടെ നല്ലതായിട്ട്. രണ്ട് ചുമന്ന മുളക് ഇടാം. രണ്ട് കപ്പ് കരിയാപ്പില ഇടാം. നല്ലതായിട്ട് ആയുണ്ട്. ഇത് മാത്രം മതി നമുക്ക്. ചുമ്മാ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം. നല്ല കാണും. കൂട്ടി കഴിയുമ്പോഴേ എന്തുവാണ് കൂട്ടി നോക്കിയിട്ട് അറിയണം. അടുത്ത വീഡിയോ നട. ബായ്.